ആ കുമാരേട്ടാ, ഇപ്പൊ കഥയൊന്നുമില്ലേ?
ആ കഥയുണ്ട്, ഒരു കഥയുണ്ട്, പറയട്ടെ.
ഈശ്വര, പള്ളിയല്ല. അത് ചേട്ടാ, അതെ, പെട്ടെന്ന് പോയിട്ട് അത്യാവശ്യമുണ്ട്, ഒന്ന് പോക്കോട്ടെ.
ആ ഒരു പീസ് കഥയാണ്.
പീസാ?
ആ രണ്ട് സാറന്മാര് ബുള്ളറ്റിന് ഇങ്ങനെ വരണം.
കല്ലായി കടവത്ത് കുളിക്കാൻ വന്നിറങ്ങുമ്പോ കാനായി കതിരൂനെ കടന്നൽ കുത്തി. അത് കണ്ട് മറിയമ്പി മറന്നും കൊണ്ടോടി വരുമ്പോ ലക്ഷത്താൽ മറിയൂനെ പറന്ന് കൊത്തി. പായിട് പെണ്ണെ പായിട് പെണ്ണെ പായി രണ്ട് വിരിപ്പിട് പെണ്ണെ പടിഞ്ഞാറ കിളിവാതിൽ തുറക്ക് പെണ്ണേ തുറക്ക് പെണ്ണേ.
Excuse me sir, സാറിന് തന്നെ ലീല മേഡത്തിന്റെ വീടാണ്.
ലീല മേഡം, ഈ വീട്ടിലൊരു മുളക്കോഴി പോലത്തെ ഒരു ചേച്ചിയുണ്ട്. അതിനാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ മേഡത്തിനൊന്ന് വിളിക്കോ?
ഇങ്ങോട്ട് വരൂല, അപ്പുറം നല്ല അടുക്കള പണിയിലാണ്. നമുക്ക് അങ്ങോട്ട് പോയി കാണാം. ആ സാറിനെ കൂടെ വിളിച്ചു. ആ നേരാണ് ലീല ചേച്ചി. ചേച്ചി ചേച്ചിനെ കാണാൻ രണ്ട് സാർമാര് വന്നേക്കണം.
ആ, ആരാണ്?
നമസ്കാരം മേഡം.
ആ, പിള്ളേരാണോ മക്കളെ?
ഞങ്ങൾ മജീദ് പണിക്കാരാണ് മേഡം.
പണിക്കാരാണല്ലേ?
എന്നിട്ട് ഈ നേരത്തെ പണിക്ക് വരണ
സമയം ഞങ്ങൾ നോക്കാറില്ല മേഡം.
സമയം പഠിക്കാണ്. ഇപ്പൊ നിങ്ങൾ എന്ത് പണിയൊക്കെ ചെയ്ത് വെച്ചേക്കണ? ഓരോ വശത്ത് ഓരോ വശത്ത് കുറച്ച് പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്ന് തീരൂ? ഇത് എനിക്കാണെങ്കിൽ ഇവിടെ ജലദോഷം വയ്യ. കിടാങ്ങളാണെങ്കിൽ ഇവിടെ ഇല്ല, അവര് വീട്ടിൽ പോയേക്കുന്നു.
ഇവിടെ ഇത്തിരി അരമണിക്കൂർ നേരത്തേണ്. ഇപ്പൊ 10 മണിയല്ലേ ആയിട്ടുള്ളൂ. ഞങ്ങൾ 10:30-ക്കൊക്കെയാണ് എത്താറ് പല സ്ഥലത്ത്.
ഇനി എന്താണ് ഇന്ന് പണിയെടുക്കണ്ട?
അതാ ഞാൻ പണി തുടങ്ങാം.
എന്നെ നോക്കി പേടിപ്പിക്കണ എന്തിനാണ്? അവര് വന്ന് 10 മണിക്ക്, അതിനൊരു കുഴപ്പമില്ല. പാന്റ് സൂട്ടിട്ട് വരുന്ന ആൾക്കാർക്ക് എപ്പോ വന്നാലും മതി. ഈ മുണ്ടെടുത്ത് പണിക്ക് വരുന്നവർക്ക് നാട്ടിൽ ഒരു വിലയില്ലേ?
പിന്നെ നിന്നെ നോക്കാണ്ട് എന്ത് ചെയ്യൂ? നീ നേരം വെളുക്കുമ്പോ വന്നിട്ട് ഈ ഇരുമ്പ് കോലിട്ട് തേച്ച് നിക്കല്ലാണ്ട് 2 ദിവസമായില്ല അലക്കല് ഇച്ചിരി പൊട്ടിയത് നന്നാക്കാൻ വന്നിട്ട് ഒക്കെ കണക്ക് തന്നെയാണ്. ഇനി വെക്കണ കഞ്ഞി തീരുന്നുണ്ട് 2 കാലം വെച്ചാലും.
ആശാനെ, ഇവിടെ 10:30 കഞ്ഞിണ്ട് ആശാനെ.
ആ മുട്ട ഒഴിക്കുണ്ടാവോ?
ആ മുട്ട ഒഴിച്ചുണ്ടാവും, മണടിക്കും.
ഇപ്പോഴാണ് കാറ്റും വെളിച്ചം കിട്ടിയത്.
ആശാനെ, ഇവിടെ പൂച്ച ചെല്ലണമെന്നുണ്ട്. വിഗ് പൂച്ച എടുത്തുകൊണ്ട് പോ.
ദൈവമേ, പൂച്ചനും കടിച്ചിട്ടുണ്ടോ? ഞാൻ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് മേടിച്ച സാധനം നിന്റെ ലോൺ അടഞ്ഞും കൂടി തീർന്നിട്ടില്ല. ഓ, ഇനി നമ്മളെ മുത്താണ്.
എടാ, ഞാൻ വർക്കിംഗ് ഡ്രസ് എടുത്തിട്ടില്ല.
വർക്ക് ഡ്രസ് എടുത്തില്ല ആശാൻ.
നമുക്കിന്ന് ലീവാക്കിയാലോ?
ഏയ്, അത് ശരിയാവൂല. എന്റെ നെറ്റില്ല, എനിക്ക് നെറ്റ് തരാനുള്ള മൊബൈല്.
ഞാനൊരു കാര്യം ചെയ്യാം, മേഡത്തിനായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ.
എനിക്കതൊന്നും അറിയണ്ടായില്ല, എനിക്കെന്തായാലും പണി വേണം.
Excuse me madam,
എന്തായി?
ഞാനിന്ന് കോസ്റ്റ്യൂം എടുത്തിട്ടില്ല.
അതെന്ത് സാധനമാണ്?
അത് ഈ പണിക്കുന്ന ഡ്രസ്സേ. അപ്പൊ ഞാനിന്ന് പണിക്ക് നിൽക്കണില്ല. എനിക്ക് പകരമായിട്ട് എന്റെ ശിഷ്യനെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഡ്രസ് ഞാൻ തരാം, പണിക്ക് നിൽക്കണമെന്ന്. ഗേറ്റ് ഞാൻ പൂട്ടിയിടും. ഇവിടെ വെച്ചേക്കണായി കഞ്ഞി മുഴുവനും കുടിച്ചിട്ട്
യാഹു യാഹു യാ ഹായ് മാം,
ആരാണ്?
മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ മജീദ് കാർഡ് വർക്കറാണ്. ആശന.
ആ വയറിയാടി കടല്ലേ അപ്പുറത്തുണ്ട്.
യാ ഓക്കെ ഓക്കെ ബഡി. യാ യാഹു യാഹു.
ദൈവമേ, എക്കത്തിനും വട്ടായി പോയി.
എന്ത് മുതലാടാ പോയത്? കുതിരെ.
വേഗം വർക്ക് ഡ്രസ് ഇട്ടിട്ട് പണിക്കറടാ.
എന്നാ മോനെ വെള്ളം കുടിക്കടാ.
ആ
അതേ, ആശാനധികം വെള്ളം കൊടുക്കണ്ടട്ടാ. ഇപ്പൊ തന്നെ ആശാന്റെ പേര് 8 മാസം ഗർഭമാണ്.
അതേ, നീ കോലും കൊണ്ട് കുറെ നേരമായാലും നടക്കണ്. നിന്റെ വല്ല പണി നടക്കണ്ട, നീ നിന്റെ പണി എടുക്കാൻ നോക്ക്.
അതെ, ഇവിടുത്തെ മരുമോള് പറഞ്ഞേക്കാത്ത പണി വേഗം തീർത്തോട്ടാ.
എന്താണ് ഇവിടെ വല്ല പരിപാടി ഉണ്ടോ?
ആർക്കെങ്കിലും കല്യാണമില്ല. ആ മരുമോളെ പലാസ പെണ്ണടാ തള്ളെടുത്ത് കൊടുത്തേക്കണേ.
നല്ല കാറ്റാണ്.
ആ കാറ്റൊക്കെ ഉണ്ടാവും.
പണി വേഗം തീർക്കാ സാറേ.
അല്ല, അധികം ധൃതി പിടിച്ച് വന്ന് തീർക്കണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. നിങ്ങ നമ്മളെ പണി തീരാത്തതിന്റെ പേരിലല്ല ആ പെണ്ണ് വരാത്തത്.
പിന്നെ
ഇവിടുത്തെ തള്ളടെ പണി എന്ന് തീർന്ന് അന്ന് ആ പെണ്ണ് ഇവിടെ എത്തും.
അലക്കേട്ടിട്ട് ചുറുക്കുള്ള പീസാണെന്നുണ്ട്. വാ വാ വാ. എന്താണ് ആശാനെ, ഒന്നില്ലെങ്കിൽ ഇത്ര പ്രായമായില്ലേ?
ഞാനല്ലേ പണി പിടിച്ച് എനിക്കാണ്ടേ.
അയ്യേ, ഇങ്ങേരായിരുന്ന.
എന്താടാ നീ ഇതുവരെ ഇറക്കാനുണ്ടില്ലേ?
എന്നാലും എന്റെ കുമാരേട്ടാ, എന്നോട് വേണ്ടായിരുന്നു. സമയം കളയാനായിട്ട്.